സഹോദരങ്ങളെ, സമൂഹത്തെ ശിർക്കിലേക്ക് നയിക്കുവാൻ വേണ്ടി, ആ ശിർക്ക് പ്രചരിപ്പിക്കുവാൻ വേണ്ടി വിളിച്ചുകൂട്ടുന്ന മഹാസമ്മേളനങ്ങളിൽ പോലും അവിടെ തന്നെ തുടക്കം കുറിച്ചുകൊണ്ടവർ സമൂഹത്തോട് പറയുന്നതെന്താണ്? ഈ സമ്മേളനം അറഫയാണ്, ഈ സമ്മേളനം അറഫ മൈതാനിയാണ്, ജീവനുള്ളവരൊക്കെ ഇവിടെ വന്നിരിക്കണം. കാരണം അറഫ മൈതാനിക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, ഒന്നിനും കഴിവില്ലെങ്കിലും അവിടെ പോയി ഇരുന്നാൽ തന്നെ കൂലിയുണ്ട്. അതേപോലെയുള്ള കേരളത്തിലെ അറഫയാണിത് എന്ന് ഒരാള്, തീർന്നില്ല. അപ്പോഴേക്ക് മറ്റേയാള്, വലിയ വലിയ നേതാക്കൾ വലിയ വലിയ കളവുകൾ പറയാനാണ് മത്സരിക്കുന്നത്. ഹിക്കമികളെ, നമ്മുടെ ബാധ്യതകൾ ഏറുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വലിയ ആളുകളാണെങ്കിൽ അവർ വലിയ കുപ്പായമിട്ടോട്ടെ എന്നതല്ലാതെ വലിയ ആളുകളെന്ന് ചമഞ്ഞുകൊണ്ട് റബ്ബിന്റെ ദീനിലില്ലാത്തത് കടത്തിക്കൂട്ടാൻ വിടരുതവരെ. ആദർശപരമായി നേരിടാൻ കരുത്തുറ്റ ഒരു സിംഹക്കുട്ടികളായി നിങ്ങൾ പുറത്തേക്കിറങ്ങണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ആ വ്യക്തി പറഞ്ഞതെന്താണെന്നോ? ഈ മഹാസമ്മേളനം ഇവിടെ അർവാഹുൽ മുഖദ്ദസ, വിശുദ്ധരായ ആത്മാക്കളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ആദം അലൈഹിസ്സലാം മുതൽ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അമ്പിയാക്കളൊക്കെ ഇവിടെ ഹാജറുണ്ട്. എവിടെ? അവരുടെ സമ്മേളന നഗരിയിൽ അമ്പിയാക്കന്മാരുണ്ടത്രേ, ഔലിയാക്കന്മാരുണ്ടത്രേ, എല്ലാവരും അവിടെ നിറഞ്ഞു നിൽക്കുകയാണത്രേ. ആരാണിത് പഠിപ്പിച്ചത്? ഈ സമൂഹത്തെയാണ് നമുക്ക് നേരെയാക്കാനുള്ളത്. മഹാന്മാരായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ആരുടേതാണെങ്കിലും മരണത്തോടുകൂടി അവരുടെ ആത്മാക്കൾ ബർസഖിന്റെ ലോകത്താണുള്ളത്. അത്യുന്നതമായ പദവികളിലാണ് അവരുള്ളത്. അവരുടേതായ ആത്മാക്കൾ സ്വർഗീയാരാമത്തിൽ പച്ചവർണ്ണ കിളികളിൽ അവരുടെ ആത്മാക്കളെ സന്നിവേശിപ്പിച്ചുകൊണ്ട് സ്വർഗീയാരാമത്തിൽ അവരുദ്ദേശിക്കുന്നിടത്ത് പാറിക്കളിക്കുകയും സ്വർഗീയമായ പ്രത്യേകമായ വിളക്കുമാടങ്ങളിൽ അവർ ചേക്കേറുകയും ചെയ്തുകൊണ്ട് അവർക്കവിടെ പ്രത്യേകമായ വിഭവങ്ങൾ നൽകപ്പെട്ടുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ അവരവിടെയാണ് കഴിച്ചുകൂട്ടുന്നത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളതെങ്കിൽ ഇവരിതാ പറയുന്നു, അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ശുഹദാക്കളുടെയും ഒക്കെ ആത്മാക്കൾ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്നവരാണത്രേ. ഈ ഭൂമിയിൽ അവരുദ്ദേശിക്കുന്ന ഏത് സ്ഥലങ്ങളിലേക്കും അവർ ഓടി പറന്ന് സഞ്ചരിച്ച് എത്തുമത്രേ. നമ്മുടെയൊക്കെ കണ്ണുകൾക്കിപ്പോൾ ചില വിശുദ്ധതയില്ലായ്മയുണ്ട്, ചില അവിശുദ്ധിയുണ്ട്. ആ അവിശുദ്ധി ഒഴിവായി നമ്മുടെ കണ്ണുകളും കാതുകളുമൊക്കെ വിശുദ്ധമായാൽ ഈ സമ്മേളന നഗരിയിൽ വന്നിരിക്കുന്ന നബിമാരെയൊക്കെ നമുക്കും കാണാമത്രേ, ഔലിയാക്കളെയൊക്കെ നമുക്കും കാണാമത്രേ. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമെന്നും വിശ്വാസമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഏറ്റവും പ്രധാനമായ വിശ്വാസം ഇത് തന്നെയാണ് എന്നാണ് അവരുടെ മഹാസമ്മേളനത്തിൽ അവരുടെ പ്രസിഡന്റ് തന്നെ സമൂഹത്തോട് പഠിപ്പിച്ചത്.
ഇത്തരത്തിലുള്ള ശിർക്കൻ വിശ്വാസങ്ങളെ, അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇല്ല, ഞങ്ങൾ ഇതിന് സമ്മതിക്കുകയില്ല, വിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തിരുവചനങ്ങൾക്ക് നേരെ ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ സംസാരങ്ങളെന്ന് ഉറക്കെ പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് തെളിയിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ദിശാബോധം നൽകി അവരെ തൗഹീദിന്റെ ശാദ്വല തീരത്തേക്ക്, സുന്നത്തിന്റെ ശാദ്വല തീരത്തേക്ക് അവരെ അടുപ്പിച്ചു കൊണ്ടുവരുവാനുള്ള ബാധ്യത പ്രിയപ്പെട്ട ഹിക്കമിമാരെ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്. ബിദ്അത്തുകൾക്ക് ദുർവ്യാഖ്യാനം ചമക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് സനദ്ദാന സമ്മേളനങ്ങളിൽ പോലും മൗലാനമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മിഅ്റാജ് ഏതൊരു കാലഘട്ടത്തിലും മിഅ്റാജ് വരുമ്പോൾ മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ ചില ആളുകൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ സമൂഹത്തോട് പറയണം, ബിദ്അത്തുകൾക്കെതിരെ നിങ്ങൾ ശബ്ദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് പറഞ്ഞു കൊടുത്തത് എന്താണെന്നോ, സനദ് വാങ്ങിപ്പോകുന്ന വിദ്യാർത്ഥികളോട് നിങ്ങൾ ആയത്തുകളൊക്കെ ശരിക്ക് പഠിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആര് ബഹുമാനിക്കുന്നുവോ അത് തഖ്വയുടെ അടയാളമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമ്മൾ ബഹുമാനിക്കണം. എന്നിട്ട് പറഞ്ഞു, നബിതങ്ങൾ മിഅ്റാജിന് പോകുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം യാത്രക്കിടെ ഈസാ നബിയെ പ്രസവിക്കപ്പെട്ട ബൈത്തുലഹം എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കിയിട്ട് ഇവിടെ രണ്ടറക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് ബഹുമാനിക്കണം എന്ന് കൽപ്പിച്ചു അത്രേ. അതേപോലെ തന്നെ ആ രൂപത്തിലാണത്രേ എന്ത് ചെയ്യേണ്ടത്, മിഅ്റാജിന്റെ സമയം വരുമ്പോൾ അതിലെ ഹദീസൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. മിഅ്റാജ് നോമ്പിന്റെ ഹദീസ് സഹിയോ ലഈഫോ എന്നൊന്നും നമുക്ക് പ്രശ്നമേ അല്ല. മറിച്ച് നമുക്ക് തെളിവ് ഹദീസൊന്നുമല്ല, നമുക്ക് തെളിവ് ആയത്താണെന്ന് പറഞ്ഞുകൊണ്ട് വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആര് ബഹുമാനിക്കുന്നുവോ അത് തഖ്വയിൽപ്പെട്ടതാണ് എന്ന് ആയത്തോതിക്കൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് സനദ്ദാന പ്രഭാഷണം ആ പ്രസിഡന്റ് നിർവഹിച്ചതെങ്കിൽ പ്രിയമുള്ളവരെ, ഇതിൽ നമുക്ക് ചില പാഠങ്ങളുണ്ട്. ഇതാ നിങ്ങൾക്ക് സനദ് കിട്ടിയ ഈ ദിവസം തന്നെ ഞാനിതാ റബ്ബിന്റെ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് സാമ്പിൾ കാണിച്ചു തരുന്നു, ഇതിനപ്പുറം നിങ്ങൾ ചെയ്തോളൂ എന്ന ബിരുദാനന്തര സർട്ടിഫിക്കറ്റിന്റെ പിന്നാലെ ഒരനുവാദം കൂടി കൊടുത്തുകൊണ്ട് അങ്ങനെ വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും ദുർവ്യാഖ്യാനിക്കുവാനുള്ള ആ രൂപത്തിലുള്ള ഒരു ധൈര്യം പകരുന്ന സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളതെങ്കിൽ പ്രിയമുള്ളവരെ, നാം കൃത്യമായി തന്നെ എന്താണ് ശിർക്ക്, എന്താണ് ബിദ്അത്തുകൾ, എന്താണ് സുന്നത്തുകൾ എന്ന് സമൂഹത്തോട് കൃത്യമായി തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അതിന് വിരുദ്ധമായ നമ്മുടേതായ ജീവിതത്തിൽ വരാതിരിക്കാൻ നോക്കണം. ഷിയാ സൂഫി കൂട്ടുകെട്ടുകൾ ഇവിടെ വിളയാടുകയാണ്. വളരെ അപകടകരമായൊരു മേഖല ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയാക്കൾ അതേപോലെ തന്നെ ആ ഷിഈ കുപ്പായം പുറത്തേക്ക് കാണിക്കാതെ അകത്ത് ആ രൂപത്തിലുള്ള വിശ്വാസങ്ങളുമായി ഊരുചുറ്റുന്ന എത്രയോ ആയിരക്കണക്കിന് കഷ്ണങ്ങളായി മാറിയിട്ടുള്ള സൂഫി സംഘങ്ങളും ത്വരീഖത്തുകളും ഇവിടെയുണ്ട്. അവരുടേതായ പ്രവർത്തനങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ ജാഗ്രതയോടുകൂടി വളരെ കൃത്യമായി പ്രമാണബദ്ധമായി അവരുടെ കളവുകൾ തുറന്ന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. മതനിഷേധികൾ ഇവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയകളിലൂടെ അവർ പലരും ചിലയിടങ്ങളിലൊക്കെ ചില റൂമുകളിലൊക്കെ ഇരുന്ന് ജുമുഅ എന്ന പേരിൽ, ഖുതുബയുടെ പേരിൽ ചില പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ട് തനിച്ച മതനിഷേധത്തെ സമൂഹത്തിൽ പ്രസരിപ്പിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ കാലത്ത് നമ്മുടേതായ കടമകൾ ആ മേഖലയിലും നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. മാനവികതയുടെ മേൽക്കുപ്പായമണിഞ്ഞുകൊണ്ട് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ് തെക്ക് വടക്ക് യാത്ര നടത്തുന്ന ആ രൂപത്തിലുള്ള ആളുകളുണ്ട്, ഇരുട്ടിൻ്റെ വൈതാളികന്മാർ. അവർ സമൂഹത്തോട് മനുഷ്യർക്കൊപ്പമെന്ന് പുറമേക്ക് പറയുമ്പോൾ തന്നെ അവർ പച്ചയായി സമൂഹത്തോട് പറയുന്നുണ്ടെന്ത്? ഒരാ മുസ്ലിം നമ്മളോട് വന്നിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് കുടിവെള്ളം കിട്ടാനും അവരുടേതായ രക്ഷക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അത് നമ്മുടെ കടമയാണ്. അതേ അവസരത്തിൽ അവരല്ലാത്ത അഥവാ സമസ്തക്കാരല്ലാത്ത മറ്റേതെങ്കിലും ആളുകൾ നമ്മളെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ബിദ്അത്തിന്റെ ഉടുപ്പും പുതപ്പും ധരിച്ചുകൊണ്ട് നടക്കുന്ന പുത്തൻവാദികളും മുബ്തദിഉകളും നവീനവാദികളും അവർ തന്നെയാണ്. അതവർ മനസ്സിലാക്കാതെ പോവുകയാണ്. അത്തരത്തിലുള്ള ആളുകൾ നമ്മളോട് മഴയ്ക്ക് വേണ്ടി തേടണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കരുത്. കുടിവെള്ളം പോലും സലഫികൾക്ക് കൊടുക്കരുത്. സലഫികൾ കയറുന്ന ബസ്സിന്റെ പിന്നിലിരുന്നാൽ ആ സലഫിയുടെ മുഖത്ത് തട്ടിയിട്ടുള്ള കാറ്റെങ്ങാനും നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ അത്രക്കും അപകടമാണ്. കൈ കൊടുത്താൽ ആ കൈ പലതവണ ആവർത്തിച്ച് നജീസാണത്, ആ കൈ കഴുകണം എന്നൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ചില പണ്ഡിത വേഷധാരികൾ അവർ സമൂഹത്തോട് പറയുന്നത് ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് എന്നാണ്. കേൾക്കാൻ നല്ല ചേലുള്ള വർത്തമാനം. മനുഷ്യർക്കൊപ്പം എന്ന് പറയുക മനുഷ്യരായി, സത്യവിശ്വാസികളെപ്പോലും മനുഷ്യരായി കാണാതിരിക്കുക എന്നുള്ളതാണ്. അവരെ മറ്റൊരു വിഭാഗം പറയുന്നത് നിങ്ങളാണ് വഹാബികൾ, നിങ്ങളാണ് പുത്തൻവാദികൾ എന്നാണ്. അപ്പോൾ പിന്നെ കാര്യം വളരെ ഭംഗിയായി. അവരെക്കുറിച്ച് വലിയ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടി കുടിവെള്ളത്തിന് പോലും പ്രാർത്ഥിക്കാൻ പാടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥമെന്ന്. അതുകൊണ്ട് തന്നെ എന്താണ് പുത്തൻവാദം, എന്താണ് ബിദ്അത്തുകൾ, ആരാണ് മുബ്തദിഉകൾ അത് ഈ സമൂഹത്തോട് മിമ്പറുകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ, സംവാദങ്ങളിലൂടെ, ഖണ്ഡനങ്ങളിലൂടെ, ചർച്ചകളിലൂടെ, അതേപോലെയുള്ള വ്യക്തിബന്ധങ്ങളിലൂടെ നമ്മൾ പ്രമാണബദ്ധമായി തന്നെ തെളിയിച്ചു കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നാം വളരെ കൃത്യമായി തന്നെ ഓരോ ചുവടുവെപ്പുകളും നമ്മൾ വളരെ കരുതലോടെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. ഏറ്റവും ഉയരത്ത് നിന്നൊരു വസ്തു താഴേക്ക് വീണാൽ പരിക്കിൻ്റെ അളവ് കൂടും. ഉയരങ്ങളിലാണ് നമ്മെ ജനങ്ങൾ കാണുന്നത്. അവനൊരു ആലിമാണ്, അവനൊരു ബിരുദധാരിയാണ്, അവനൊരു പണ്ഡിതനാണ്, അവനൊരു പ്രബോധകനാണ്. എത്രത്തോളം നമ്മൾ ഉയരങ്ങളിലേക്കെത്തുന്നോ ആ ഉയരങ്ങളിലെത്തുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ ഭയപ്പെടണം. ഉയരത്ത് നിന്നെങ്ങാനും താഴേക്ക് വീണാൽ പരിക്കിൻ്റെ ഗുരുതരമായ അവസ്ഥ ഒരാൾക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ വസിയാബക ഫതഹിർ എന്ന് പറഞ്ഞില്ലേ, ഒരു പ്രബോധകന്റെ വസ്ത്രം അത് പുറത്തേക്ക് കാണുന്ന വസ്ത്രം മാത്രമല്ല, അവൻ്റെ ഹൃദയത്തിന് വിശുദ്ധിയുണ്ടാകണം. എല്ലാ അർത്ഥത്തിലും വിശ്വാസ വിശുദ്ധിയും കർമ്മവിശുദ്ധിയും സ്വഭാവ വിശുദ്ധിയും ലൈംഗിക വിശുദ്ധിയും സാമ്പത്തിക വിശുദ്ധിയും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും വിശുദ്ധമായിരിക്കണം നമ്മുടെ കരങ്ങൾ. നമുക്ക് കഴിയാവുന്നിടത്തോളം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയും എന്നെപ്പോലെ എൻ്റെ പ്രിയപ്പെട്ടവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും സഹോദരങ്ങളെ, സമൂഹത്തോടും ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുണ്ട്. നമ്മുടെ പ്രതീക്ഷയാണ് നമ്മുടെ ജാമിയ. നമ്മുടെ ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്നത് നമ്മുടെ പ്രതീക്ഷയാണ്. 2013 നമ്മൾ ആരംഭിച്ച് സൗകര്യങ്ങളൊന്നുമില്ലാതെ കെട്ടിടത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്നിക്കാണുന്ന വിധത്തിൽ 100-200ഓളം വരുന്ന ഹിക്കമികളെ വാർത്തെടുത്ത് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രബോധന മേഖലകളിൽ ഇന്ത്യക്കകത്തും പുറത്തും അവരുടേതായ സേവനങ്ങൾ അവർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഓരോ വിദ്യാർത്ഥി സുഹൃത്തും ബിരുദം ഏറ്റുവാങ്ങുന്ന വേളയിൽ ആ വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള ഒരു ചെറിയ ബയോഡാറ്റ നമ്മളൊക്കെ കേട്ടുകഴിഞ്ഞില്ലേ? എന്തുമാത്രം മനസ്സിന് കുളിര് പകരുന്ന ബയോഡാറ്റകളാണ് നമ്മൾ കേട്ടത്. അവരുടെ പ്രബോധന രംഗം, അവർ പ്രബോധന രംഗത്ത് സജീവമാണ്. അവർ എല്ലാ ഭാഷകളിലും മികവ് നേടുന്നുണ്ട്. അവർ ലോകത്തിന്റെ വെല്ലുവിളികളേൽക്കാൻ പ്രാപ്തരാണ്. ആ പ്രാപ്തരായ ആളുകൾ ഇനിയും ഈ സമൂഹത്തിലുണ്ടാകണം. അവർക്ക് കരുത്തു പകരേണ്ടതുണ്ട്. ജാമിഅ ഇനിയും നിലനിൽക്കണം. അവിടെ വനിതാ ക്യാമ്പസ് ഉണ്ട്, അതേപോലെ തന്നെ സ്കൂൾ ഓഫ് ഖുർആനുണ്ട്, വ്യത്യസ്തങ്ങളായ പദ്ധതികളുണ്ട്, വയോജന വിദ്യാഭ്യാസങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ ഒട്ടേറെ ഒട്ടേറെ ദീനീ പ്രചരണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആത്മാർത്ഥമായ കരങ്ങളുടെ ചലനങ്ങൾക്ക് കരുത്തു പകരുവാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്ക് സാധിക്കണം. നമ്മുടെ വരുമാനങ്ങളിൽ നിന്ന് മാസാന്തം ഒരു വിഹിതം ഈ ജാമിഅക്ക് അത്യാവശ്യമാണ്. നിങ്ങൾക്കറിയാമോ, പ്രവാസികളായ ആളുകൾ അവരുടേതായ ഓരോ ചെറിയ ശമ്പളക്കാരൻ്റെ ചെറിയ ശമ്പളത്തിൻ്റെ കേവലം ചില ദിർഹമുകളിൽ നിന്നും ദീനാറുകളിൽ നിന്നും സ്വരുക്കൂട്ടിക്കൊണ്ട് പോലും ഇങ്ങോട്ടയക്കുന്നത്, ലക്ഷങ്ങൾ സമാഹരിച്ചിട്ട് ഇങ്ങോട്ടയക്കുന്നത് പലരും ഈ ജാമിയ കണ്ടിട്ട് പോലുമില്ല. കാണാത്ത ജാമിയയുടെ സന്താനങ്ങളെ അവർ പരിചയപ്പെടുന്നുണ്ട് പ്രബോധന മേഖലയിലൂടെ. ആ സ്വപ്നത്തോടുകൂടെയാണ് അവർ ആ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സഹായം ചെയ്യുന്ന ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി ആദരിക്കുമാറാകട്ടെ. ഇന്നിവിടെ ബിരുദം വാങ്ങിയ വിദ്യാർത്ഥികളടക്കമുള്ള ആ മേഖലയിലുള്ള ധാരാളക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിൽ എൻ്റെയും ഒരു വിഹിതമുണ്ട്, ഞാനും അതിൻ്റെ പിന്നിലുണ്ട്, എൻ്റെ വിയർപ്പിൻ്റെ ഒരു തുള്ളിയും അതിലുണ്ട് എന്ന് ഈ സ്ഥാപനത്തിന് വഖഫ് ചെയ്ത, ഈ ബിൽഡിങ്ങുകൾക്ക് വഖഫ് ചെയ്ത, അതേപോലെയുള്ള ഒട്ടേറെ സംരംഭങ്ങൾക്ക് കരുത്തു പകർന്ന ആളുകൾക്ക് അവരുടെ ഖബറിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുവാനുള്ള സമ്പാദ്യം തന്നെയാണ്. അതിനിയും തുടരേണ്ടതുണ്ട്. വിശുദ്ധ റമദാനാണ് ഒരു വിടിപ്പാടകത എത്തി നിൽക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാഹുവേ, ആത്മാർത്ഥതയോടുകൂടി ആ പുണ്യമാസത്തെ വരവേൽക്കുവാനും ആ മാസത്തിൽ ഏറ്റവും നല്ല നിലക്ക് ഉന്മേഷത്തോടുകൂടി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ധന്യമായ നിലക്ക് ദീർഘായുസോടെ ആ മാസത്തിൽ നിന്ന് പുറത്തു കിടന്ന് പുണ്യവാന്മാരായി ജീവിച്ച് മരിക്കുവാനും നീ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ജാമിഅയുടെ റിസീവർമാരായി റമദാനിൽ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരേക്കും ഈ സ്ഥാപനത്തിൻ്റെ ഉസ്താദുമാര് ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അവരുടെ കൈ നിറയെ ഉള്ള സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു വിഹിതം കൊടുത്താലേ ജാമിയ മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം ജാമിയക്ക് നിശ്ചിതമായ വരുമാന സമ്പത്തിൻ്റെ സ്രോതസ്സുകളൊന്നും തന്നെയില്ല. അത്തരത്തിലുള്ള കെട്ടിടങ്ങളോ ഷോപ്പിംഗ് കോംപ്ലക്സുകളോ നമുക്കില്ല. വളർന്നു വരേണ്ടതുണ്ട്, വലുതാവേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടൊപ്പം ഇത്രയൊക്കെ ഈ വഴിത്താരകൾ നമ്മൾ പിന്നിട്ട് വന്നില്ലേ? നാൾക്ക് നാൾ പുരോഗതിയുടെ പാതയിലേ റബ്ബ് ഇതിനെ എത്തിച്ചിട്ടുള്ളൂ. അത് നമ്മുടെ ആരുടെയും മികവ് കൊണ്ടല്ല. റഹ്മാനായ റബ്ബിന് ഇഷ്ടമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളത് മായം ചേർക്കാൻ അനുവദിക്കാതെ വ്യക്തവും സ്പഷ്ടവുമായ നിലക്ക് സമൂഹത്തിന് ആവശ്യമായ കാലഘട്ടങ്ങളിൽ ഇടപെടേണ്ട ഇടങ്ങളിലൊക്കെ ഏതൊക്കെ മേഖലകളിലൂടെയാണ് ഇടപെടേണ്ടതെങ്കിൽ അത്തരത്തിലുള്ള മാർഗങ്ങൾക്കൊന്നും തടസ്സം വരാത്ത നിലക്ക് തന്നെ ഒന്നിലും അമാന്തം കാണിച്ചു പിന്നോട്ട് പോകാതെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കുവാൻ ഈ സ്ഥാപനവും അതിൻ്റെ ഉസ്താദുമാരും ബന്ധപ്പെട്ടവരും ഇനി ഈ ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ കൃത്യമായ ചരട് വലിക്കുന്നതിൽ പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ യുവജന വിഭാഗവും വിദ്യാർത്ഥി വിഭാഗവും ഗേൾസ് ആൻഡ് വിമൻസ് വിഭാഗവും അതിൻ്റെ ബാലവിഭാഗവും എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള മുതൽ കൂട്ടാക്കി ഈ സ്ഥാപനം കൂടുതൽ കൂടുതൽ വളരുവാൻ ആവശ്യമായ നിലക്കുള്ള സഹായങ്ങളും കരുത്തുകളും ഈ സമൂഹം നൽകേണ്ടതുണ്ട്. ആ രൂപത്തിൽ ഈ ജാമിഅയെ നമ്മൾ ഏറ്റെടുക്കണമെന്നാണ് സമൂഹത്തോട് എന്നോടെന്ന പോലെ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ദൗത്യമായി നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. ആത്മാർത്ഥതയോടെ, ഇടറാതെ, തളരാതെ, ആരുടെയും മുമ്പിൽ ഭയപ്പെടാതെ, റബ്ബിൻ്റെ ദീനാണിത്. ഈ ദീനിനെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ അതെത്തിച്ചുകൊണ്ടേയിരിക്കും. ആ പ്രത്യേകമായ നിയ്യത്തോടുകൂടി നമ്മൾ പിരിഞ്ഞു പോവുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ഈ സ്ഥാപനത്തെ കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും റഹ്മാനായ റബ്ബ് വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ ഉസ്താദുമാരുണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട് അടുത്തും അതേപോലെ തന്നെ കുറച്ച് നാളുകൾക്കിടയിലുമൊക്കെ മരണപ്പെട്ടു പോയവർ. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മയും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. റബ്ബനാ اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.
എന്താ കാര്യം പറ, കാര്യം പറ. കാര്യം കേട്ടിട്ട് ഹെൽപ്പുള്ളൂ.